Rizla versus Hina, who win? നാലാമത്തെ റൗണ്ടിൽ എത്തി നിൽക്കുമ്പോൾ പാനിപൂരി ചലഞ്ചിൽ ആര് ജയിക്കും? ഒരു രക്ഷയില്ല, രണ്ടുപേരും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കും നമുക്ക് നോക്കി നോക്കാം. ഇത് കഴിഞ്ഞാൽ 5-10 റെഡിയാണേ. അപ്പോൾ തുടങ്ങിക്കോ. സ്പീഡിൽ കഴിക്കണമെന്നൊന്നുമില്ല, മെല്ലെ കഴിച്ചാൽ മതി. ഇപ്പൊ തന്നെ പറയാ.
ഇത് എങ്ങനെ നോക്കുന്നേ?
എന്ത് തോന്നണേ? എന്ത് തോന്നണേ? ഗീവ് അപ്പ് ആണോ? നെവർ ഗീവ് അപ്പാ? ഓ, നെവർ ഗീവ് അപ്പാ. ഫയർ. നെക്സ്റ്റ്. ഇത് പാനിപ്പൂരി ഈറ്റിംഗ് ചലഞ്ചിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണണം. നല്ല വീഡിയോസ് ഇനി വരുന്നുണ്ട്. കുറച്ച് ഗ്യാപ്പ് വന്നെങ്കിലും ക്ഷമിക്കുക, അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മളതിന്റെ സെക്കൻഡ് പാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അധികം ലാഗില്ലാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അപ്പോൾ രണ്ട് പേരെ കിട്ടിയിട്ടുണ്ട്.
എന്താ ഹിന? പേരല്ലേ? പേരല്ലേ?
ആ പേരെന്നെ പിന്നെ
ഹിന.
റിസ്ല.
സ്ഥലം?
മലപ്പുറം.
മലപ്പുറം.
ഓക്കെ, ചലഞ്ച് ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ. പാനിപ്പൂരി ഈറ്റിംഗ് ചലഞ്ചാണ്. ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ആള് ജയിക്കും. ടൈം ലിമിറ്റ് ഒന്നുമില്ല. റെഡി അല്ലേ? ഇത് കഴിഞ്ഞാൽ 5-10 റെഡിയാണേ. അപ്പോൾ തുടങ്ങിക്കോ.
ഇതെന്താ?
കഴിക്കാൻ കഴിയണ കഴിച്ചാ പോരെ?
ആ കഴിച്ചോ കഴിച്ചോ.
ഇതെന്തോ.
Start start. സ്പീഡിൽ കഴിക്കണമെന്നൊന്നുമില്ല, മെല്ലെ കഴിച്ചാൽ മതി. എങ്ങനെയുണ്ട്? ടേസ്റ്റില്ലേ?
ഞാൻ അവിടെ വന്നാണ്.
ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടല്ലേ? ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാ. ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല.
എന്താ കഴിക്കാത്ത?
ഞാൻ വേറെ സ്ഥലത്ത് നിന്നാണ് കഴിച്ചിരിക്കണേ.
ഇവിടുന്ന് കഴിക്കണം കേട്ടോ, നല്ല.
കഴിച്ചോക്കാം കഴിച്ചോക്കാം. ഒഴിക്കണ്ടേ? കള്ളത്തരം കാണിക്കല്ലേ? അത് പറ്റില്ല കേട്ടോ. ഇത് കഴിക്കണേ. ഇതാണ് ഇതിൻ്റെ പാനിപ്പൂരി പറയുമ്പോൾ പാനി വേണം. ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
നൈസ്.
ഇതിപ്പോൾ ഇതിൽ നാലെണ്ണുണ്ട്, അതിൽ മൂന്നെണ്ണുണ്ട്.
വീട് കഴിക്കണമെന്നുണ്ടോ?
ഇല്ല ഇല്ല, മെല്ലെ കഴിച്ചാൽ മതി. ഞാൻ വെറുതെ പറഞ്ഞതാ. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എൻ്റെ വീട്ടിൽ I am the eldest. എനിക്ക് ഫോർ സിബ്ലിങ്സ് ഉണ്ട്.
ഒഴിച്ചില്ലേ?
പിന്നെ ഫാദർ, മദർ.
എന്താ ചെയ്യുന്നത്?
സമയം തരണം.
കഴിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ. എന്താ ചെയ്യുന്നത്?
Working EST associate.
എന്ത് വർക്ക് എന്തായിരുന്നു? Okay okay
എൻ്റെ വീട്ടിലോ? എൻ്റെ വീട്ടിൽ രണ്ട് അനിയത്തികളുണ്ട്. ഉമ്മച്ചി, ഇപ്പച്ചി, ഉമ്മ, ഇപ്പച്ചീനമ്മ.
ഓക്കെ. ആ
പിന്നെ ഞാൻ ഇപ്പൊ കേറ്റന് പഠിക്കണം.
ഓക്കെ. ഒഴിച്ചില്ലേ? ഒഴിച്ചില്ലേ? പറ്റിക്കരുത്, എന്നെ പറ്റിക്കരുത്. ഗൈസ്, ഓഡിയൻസ്, നിങ്ങൾ ഡയപ്പ് ഉണ്ടെങ്കിൽ പിടിക്കണം കേട്ടോ. കമൻസിൽ ഇടണം. കഴിഞ്ഞ് അടുത്ത സെറ്റ് എടുക്കാം അല്ലേ? ഇയാളിത് തീർത്തിട്ട് എടുക്കാം പോരെ? ഫയർ, നിങ്ങൾക്കൊരു ഫയർ ഇല്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
എനിക്ക് മെല്ലെ, ഞാൻ
സഹകരണ സംഘം ആവരുത് ഒരിക്കലും.
മെല്ലെ തിന്നണ.
സ്ലോ ഈറ്റർ ആണോ?
അതെ അതെ.
എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, സൈത്താന്ന് പറഞ്ഞിട്ട്.
ഞാൻ ഭയങ്കര ഫാസ്റ്റ് കഴിക്കാം.
ഫാസ്റ്റാണ്. ഞാൻ ഭയങ്കര ഫാസ്റ്റാണ് കഴിക്കുക. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് സൈത്താൻ, ഭയങ്കര ഫാസ്റ്റ്, സ്ലോവാ.
ഉം, ഉം,
അടുത്തെടുക്കട്ടെ?
ഉം, ഉം.
ഓക്കെ, ഉറപ്പല്ലേ? റെഡി അല്ലേ? സെക്കൻഡ് റൗണ്ട്. എന്ത് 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 പറ്റി?
ഒന്നുമില്ല, ചലഞ്ചാ.
റെഡി അല്ലേ? ചലഞ്ചാണ്. ഫ്രണ്ട് പോരെ, ബാക്ക്ഗ്രൗണ്ടിൽ വാ. ഇതിൽ ആര് ജയിക്കുന്നത് തോന്നുന്നു? ആര് ജയിക്കും? ഇവളോ? ആ കുട്ടിയോ? ഈ കുട്ടിയോ?
അത് കുട്ടിയൊന്നുമല്ല, ഈ കുട്ടി.
കുട്ടിയല്ലേ? ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ തള്ളാന്നൊക്കെ വിളിക്കാറുണ്ട്. താത്ത താത്താന്ന് വിളിക്കാറ്. ഓക്കെ ഓക്കെ. അപമാനിച്ചു അപമാനിച്ചു, ഫ്രണ്ട് അപമാനിച്ചു.
അവനങ്ങനെ വിളിക്കാം.
അപ്പൊ താത്ത ഇതാ സെക്കൻഡ് കഴിച്ചോണ്ട്. മൂന്നാമത്തെ പേരെന്തായിരുന്നു?
വീഡിയോ. മിസ്ല.
താത്ത.
അറിയസല്ലേ?
ഓക്കെ, ഒഴിച്ചാ
ഇതിലൊഴിച്ചു. വേണേ കുറച്ചുകൂടെ ഒഴിച്ചോ, കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഓക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പാനിപൂരി അല്ലേ?
ചെറുപയറോ?
സ്ലോ ആയില്ലേ? സ്ലോ ആയി, സ്ലോ ആയി. ഇയാൾ ഈ റൗണ്ടിലൊന്ന് ഫാസ്റ്റ് ആയിട്ടുണ്ട്.
ആര്
ഫയറില്ല, ഫയറില്ല. ഒന്ന് പ്രോത്സാഹിപ്പിച്ചു, ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. എന്താണ് മിണുങ്ങുന്ന? Come on come on come on come on. അടുത്ത പ്ലേറ്റ് പറയട്ടെ,
തീരുമാനമാട്ടെ. ഇതിലൊഴിച്ചോ?
ഇനി ചോദിക്കണം. എക്സ്പ്രഷൻസ് ഒക്കെ മാറുണ്ടോ?
ഒരു സ്പിരിറ്റ് ഇല്ലാത്ത
ആ സന്തോഷാണ്ട് പോയില്ലേ മുഖത്തുനിന്ന്?
എരിയുണ്ട്.
എരിയുണ്ടോ?
എനിക്കറിയില്ലല്ലോ.
താത്ത ജയിക്കും,
താത്ത ജയിക്കോ?
താത്ത ജയിക്കും,
ഇതാ
താത്ത ജയിക്കും.
ഇപ്പഴല്ല പറഞ്ഞത്.
ആള് ഇതില് ഒഴിച്ചിട്ട് റെസ്റ്റ് എടുക്ക, റെസ്റ്റ് എടുക്ക.
ഞാൻ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലേ?
എന്താണ്?
ഉച്ചക്കൊന്നും കഴിച്ചില്ല.
ഞാന് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കഴിച്ച.
ഞാൻ ഒന്നും കഴിച്ചില്ല.
ഓക്കെ, അടുത്ത റൗണ്ടിലേക്ക് പോട്ടെ, എടുക്കട്ടെ, അടുത്ത പ്ലേറ്റ് എടുക്കട്ടെ. ആള് റെഡിയാ? റെഡിയല്ലേ? ഓക്കെ. ഹായ് ബ്രോ, ഗേളാണോ? Hi girl, how are you?
Fine.
ഭയങ്കര ആസ്തറ്റിക് ആണല്ലോ.
കളിക്കാൻ പോയിട്ട് വന്നതാ.
എന്ത് ഗെയിമാ?
ഫുട്ബോൾ.
ഫുട്ബോൾ. പൊളി പൊളി പൊളി. ആള് ഉഷാറാ. വീഡിയോസ് കാണാറുണ്ടല്ലേ?
ആ,
Thank you. Hi. ആ ഫുള്ള് ആസ്തറ്റിക് പിള്ളേരാണല്ലോ.
എന്ത് ചെയ്യാനാ പറയണേ?
ഭയങ്കര ഫിറ്റ്നസ് ആണല്ലേ?
നമ്മള് സെറ്റാണ്,
ഭയങ്കര കഷ്ടപ്പെടുന്നുണ്ട് തോന്നുന്നു അല്ലേ?
നമ്മള് സെറ്റാണ്.
അടിപൊളി അടിപൊളി. ഒരു ഹായ് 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 ഹായ്.
ഹായ്.
അവിടെ അവിടെ. Thank you. അടുത്ത റൗണ്ടിലേക്ക് പോട്ടെ. ഓക്കെ, അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്. നിങ്ങൾക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടി, ഈ സാധനം പ്രിപ്പയർ ആവാൻ കുറച്ച് ഗ്യാപ്പ് കിട്ടി. അപ്പൊ ഫയർ ആയില്ലേ?
ഞാൻ ഒന്ന് ഓടി വരാ വിചാരിച്ചു.
ഒന്ന് റൗണ്ട് അടിച്ചില്ലേ? ഒന്ന് ചാടിയില്ലേ? ഇപ്പൊ കുറച്ച് നേരത്തെ ഇരിക്കുകയായിരുന്നല്ലോ, ഇപ്പൊ നിന്നുണ്ടല്ലേ? ഒന്ന് സെറ്റായി. ഇപ്പൊ മത്സരം മൂർച്ഛിച്ചു, മത്സരം മൂർച്ഛിച്ചു.
അതെ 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 അതെ, ജയിക്കണല്ലോ.
ജയിക്കണം.
ജയിക്കണം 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 എന്നുള്ള വാശി ഉണ്ടായാൽ മതി. ഓക്കെ, ആള് ഉഷാറായിട്ടാ, ആള് ഉഷാറായി. ഒന്ന് പ്രോത്സാഹിപ്പിക്കടോ,
പ്രോത്സാഹിപ്പിക്കാന്നല്ല, താത്ത ജയിക്കും,
ഒന്ന് പ്രോത്സാഹിപ്പിക്ക്.
താത്ത ജയിക്കും. ശരിക്കൊന്നും കഴിച്ചില്ല, രാവിലെയും കഴിച്ചില്ല.
എന്തേലും പറയണ്ട, എന്തേലും പറയാണ്ടേ പറഞ്ഞോട്ടോ. എന്തേലും പറയണ്ട, കോൺസെൻട്രേഷൻ പോവും.
കോൺസെൻട്രേഷൻ പോകും.
ഓക്കെ, ആ വെള്ളം ഒഴിക്കാൻ ഇത് ഓർമ്മിപ്പിക്കണേ. ഒരു പ്ലേറ്റ് കൂടി പറയട്ടെ, ഇപ്പൊ തന്നെ പറയാ.
ഇത് എന്നെ നോക്കുന്നേ?
നോക്ക്, ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം, ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കാം.
കഴിഞ്ഞു താത്താന്റെ.
താത്ത ഫയറാടാ. അതിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, മറ്റേ ഫ്ലവർ അല്ലടാ ഫയറാടാ.
ഫ്ലവർ അല്ലടാ ഫയർ.
എന്തായാലും
ഇതൊക്കെ കണ്ട് നാളെ ഫ്രണ്ട്സ് തൂക്കുമ്പോഴാണ്.
ഏയ് ഇതൊക്കെ ഒരു നമ്മളെ ചാനലിന്റെ ഭാഗമാവെന്ന് പറയുന്നത് വലിയൊരു സംഭവം അല്ലേ?
ആണോ? ഏതാ ചാനൽ?
ആണ്. അറിയില്ല, അറിയണ്ട, വീഡിയോ വരുമ്പോ കണ്ടാ മതി.
ഇല്ല,
കുറച്ച് കൂടുതലായിട്ട് കൊടുക്കും, അവർക്കറിയില്ല അത്ര.
എന്ത് പറ്റി?
ആ എടാ, അതിനെ ഇനി കൊടുക്കണ്ട, അതിനെ നല്ല താങ്ങിക്കൊണ്ടുപോണ്ടി വരും.
കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഇവര് താത്ത ഫ്രണ്ടൊക്കെ കൂടി എടുത്തിട്ടൊക്കെ.
ആള് ഫയറാണ്, ഈ താത്തയും ഫയറാണ്.
കുറച്ചു നേരം മുമ്പ് നീ അങ്ങോട്ട് മാറിയപ്പോഴേ ഒരു ഡയലോഗ് അടിച്ചിട്ടായിരുന്നു, ചാലഞ്ച് ആയി കഴിഞ്ഞാൽ വിട്ടുകൊടുക്കാൻ മനസ്സനുവദിക്കില്ല.
എന്താ ചില
ശരീരം പോറ്റി തോറ്റുപോയി.
ശരി
നോക്കിട്ട് കഴിച്ചാ മതിട്ടോ.
എനിക്ക് തോന്നുന്നു ഒരു പ്ലേറ്റ് കൂടി ഈ വാശി പുറത്ത് ചെയ്യുന്നു, ഓർഡർ ചെയ്യുന്നുണ്ട്.
ആണെങ്കിൽ
നോക്കിയേ, നോക്ക് നോക്ക് നോക്ക്, അവരുടെ ധൈര്യം നോക്കിയേ.
പറയട്ടെ പറയട്ടെ. ഓ അതാണ് നമുക്ക് വേണ്ടത്, അതാണ് നമുക്ക് വേണ്ടത്.
ഫയറായി ഫയറായി, രണ്ടുപേരും ഫയറായി.
ഫയറായി ആളത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
നോക്കിക്കോ, രണ്ട് പ്ലേറ്റ് കൂടി എടുക്കാം.
ഒരു പ്ലേറ്റ് കൂടി പറയട്ടെ. അല്ല, ഇത് കഴിച്ചിട്ട് നമുക്ക് നോക്കാം.
ഓ my God, മറ്റോള് കരഞ്ഞു പോയി. നിനക്ക് നിർത്തിക്കൂട ഉള്ളില് മൈൻഡ് വോയിസ് ഇവിടെ കേക്കാ. മതിയടാ, അത് തോറ്റു. ഇനി അതിന് വെറുതെ മേടിച്ചു കൊടുക്കണം.
എന്ത് തോന്നണേ, എന്ത് തോന്നണേ ഓഡിയൻസിന്, എന്ത് തോന്നണേ?
ആ മതി മതി, അതിനെ ഇതാക്കണ്ട. അത് രണ്ടെണ്ണം എടുത്ത് അപ്പുറത്ത് കിട്ടണം.
നമ്മള് ഫയർ കയറ്റിയിട്ട് ഇനി ആ
ഇല്ലില്ല, പിന്നെ
ഗീവ് അപ്പ് ആണോ? നെവർ ഗീവ് അപ്പാ?
അതിന് വെറുതെ മൂച്ചേറ്റി നമ്മളാശുപത്രി കൊണ്ടുപോണ്ടി വരും.
ഓ നെവർ ഗീവ് അപ്പാ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടി വരും കേട്ടോ, പറ്റില്ലെങ്കിൽ പറഞ്ഞോ.
അതിന്റെ ഇടയിൽ താത്ത സുഖമായിട്ട് കുളിയിൽ കൂടെ ഒരു വിജയം.
ഇതാണ് നമുക്ക് വേണ്ടത്. ഇതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. Sportsman spirit. പേരെന്തേന്നു?
പിന്നെ
എന്നാ എന്നാ പാനിപ്പൂരി കഴിച്ച് സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
എന്തായാലും നോർത്തേക്ക് ടിക്കറ്റ് എടുത്ത് തരുമോ ചിലപ്പോ നോർത്തിലെ ആൾക്കാർ കാണാൻ.
അടുത്ത പ്ലേറ്റ്. ഇനി എത്ര പ്ലേറ്റ് പോകും?
അങ്ങനെ ചോദിക്കും, കഴിക്കുമ്പോ കഴിച്ചങ്ങനെ പോകും.
ആണല്ലേ,
പോകുന്നു പറയും.
താത്ത ഫ്ലവർ അല്ല ഫയറാ.
താത്ത ഒരു പ്ലേറ്റോടെ കൊടുത്താൽ ഫുള്ള് കഴിക്കും.
രണ്ട് പ്ലേറ്റ് കഴിക്കോ?
ഇന്റർനാഷണൽ താത്തയാ.
ഒരു രണ്ട് മൂന്ന് പ്ലേറ്റ് ഒക്കെ കഴിക്കോ താത്ത?
ഇന്റർനാഷണൽ താത്ത എന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ, കഴിക്കട്ടെ.
അടുത്ത പ്ലേറ്റ് പറയട്ടെ.
ഇത് കുറച്ച് തിക്കായി, ഇഷ്ടായില്ല. നമുക്ക് വേറെ മാറ്റാട്ടാ. അടുത്ത പ്ലേറ്റ് എടുക്കട്ടെ.
എന്താ വേണ്ടാന്ന് പറയാ പെണ്ണുങ്ങളെ.
അതായത്
വേണ്ട വേണ്ട, ആൾക്ക് വേണ്ട എന്ന് പറയാനൊരു മടി അല്ലേ?
നമ്മളെ മനസ്സിലാക്കിയോ? കാരണം വെച്ചാലേ മുഖമൊക്കെ മാറി തുടങ്ങി.
ഒരെണ്ണം പോവോ? മറ്റൊരെണ്ണം അല്ല.
ഇതോ ഇത് പോ.
ഒരു പ്ലേറ്റ്
കഴിക്കെങ്കിൽ മതിട്ടാ.
കഴിക്കുമെങ്കിൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് end wait wait wait. Okay,
അല്ല, ഇത് ഞങ്ങൾ രണ്ടാളുമാണോ കോമ്പറ്റീഷൻ?
പിന്നെ ഞാനാണോ കോമ്പറ്റീഷൻ?
അമ്മേ, വയറ് മാത്രം തലയിലൊന്നുമില്ല.
താത്ത അമേരിക്ക കമ്മിറ്റിട്ടാ.
താത്ത കിളി പോയി, പാനിപൂരി കഴിച്ച് താത്ത കിളി പോയി.
എന്നാ പിന്നെ ഓക്കെ, ഒരെണ്ണം കൂടെ ആവാം.
അവനെ
മറ്റേടാ
ഇവര് രണ്ടുപേരും, നിങ്ങൾ സത്യം പറയൂ, ഫ്രണ്ട്സ് ആണോ എനിമീസ് ആണോ?
എടാ
ഞങ്ങൾ സിസ്റ്റേഴ്സ് ആണ്.
അതെ, നിനക്ക് വീട്ടിലെ കാര്യങ്ങളറിയാം.
സിസ്റ്റേഴ്സ് ആണോ? വെറുതെ എല്ലാവരും ശത്രുത, തോറ്റു കൊടുക്കാളെ.
ഇതിപ്പോ അതങ്ങനെയാണ് വീട്ടിലെ ആരെങ്കിലും
ആ റിയൽ സിബ്ലിങ്സ് ആണോ?
കസിൻസ്.
കസിൻസ് ഒക്കെ. വെറുതെ എല്ലാ ഒരു ഫയർ.
പറ്റട്ടാ. ഫയറിപ്പൊക്കെ ഇടും തോന്നുന്നു.
എന്താണ് വയറ് എന്താണ് പറയണത്? ഒരു രണ്ട് പ്ലേറ്റും കൂടി കഴിക്കുന്ന വയറ് പറയണ്ടോ?
വയറൊന്നും പറയാനൊന്നുമില്ല.
ആ ടേസ്റ്റ് ഇല്ല, കൊറേ കഴിച്ചോണ്ട്
ടേസ്റ്റ് അല്ല കൊറേ.
ഞാനൊന്നും കഴിക്കാത്തോണ്ട് എനിക്ക് കുഴപ്പം.
പാനി ബിരിയാണിക്ക് ബിരിയാണി ആക്കട്ടെ.
പോവാ.
മതിയാ? തോറ്റാ? തോൽവി സമ്മതിക്കാൻ ഒരു മടിയില്ലേ?
അതൊക്കെ തന്നെ എത്ര പോകും.
അതൊന്നും അറിയില്ല, കഴിക്കുമ്പോ ഇങ്ങനെ കഴിച്ചേക്കാം. നീ എന്തിനാ എന്നെ നോക്കുന്നെ?
അടുത്ത പ്ലേറ്റാ.
Okay, fire fire. Okay, next round, next round. ചെറിയൊരു എത്ര മിനിറ്റ് ബ്രേക്ക് കിട്ടി നിങ്ങൾക്ക്? ഒരു 5 മിനിറ്റ് കിട്ടിയിട്ടുണ്ടാവോ? 5 മിനിറ്റ് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇപ്പോൾ റെഡിയായ?
ഒരു മിനിറ്റ് എട്ടിട്ടുള്ളൂ.
എന്താ തോന്നുന്നു ഇപ്പോൾ? സെറ്റ് അല്ലേ? അടുത്ത റൗണ്ട്, മൂന്നാമത്തെ റൗണ്ട്. അപ്പൊ കഴിഞ്ഞ പിള്ളേരെക്കാട്ടിയും ഒന്നുകൂടി ഫയർ ഇവരാണ്.
കോമ്പറ്റീഷൻ സ്പിരിറ്റിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് ഫാസ്റ്റ് ആയിട്ട് തിന്നാൻ പറയാം.
ആ ആ
അത് വേണ്ട,
ഫാസ്റ്റ് വേണ്ട, അവര് മാക്സിമം കഴിച്ചോട്ടെ.
അല്ല, ഇതിന് ക്ലിയർ വിന്നർ രണ്ടുപേരും ഈഗോ
ഓക്കെ, ആയിക്കോട്ടെ.
അത് പറയലേ.
ഈഗോ ക്ലാഷ് ഉണ്ടോ? അപ്പൊ ഏറ്റവും ആദ്യം ഓക്കെ, ഇത് എന്നാ ഓക്കെ, നമുക്ക് ആദ്യം കഴിച്ച് തീർക്കുന്ന ആൾ.
ഉണ്ടോന്നാ അതേ ഉള്ളോ.
അതെന്ത് പരിപാടിയാ? ഞാൻ സ്ലോ ഈറ്റർ അല്ലേ, അപ്പൊ അങ്ങനെ പറയാൻ പറ്റുമോ?
അപ്പൊ എന്നാ അങ്ങനെ സ്ലോ ആയിട്ടാണ്, ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം. മെല്ലെ കഴിച്ചാൽ മതി, കുഴപ്പമില്ലല്ലോ.
ഈ ഡയലോഗ് അടിച്ച് നീ ജയിക്കണം മുത്തോണേ.
ഓക്കെ, അതാ അടുത്ത റൗണ്ടിൽ കടന്നിരിക്കുകയാണ്.
ഞാൻ ശ്രമിക്കണ്ട്.
നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ വെള്ളമൊക്കെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ.
നൈറ്റ് ആവാറായി.
എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്.
ആ
ആൾക്കൊരു എക്സ്പ്രഷൻ ഇല്ല, ഒന്നും കഴിച്ചില്ല അല്ലേ രാവിലെ? ആളത് പറഞ്ഞു കേട്ടോ പ്രത്യേകം.
ശരിക്കത് കാണുന്നുണ്ട് ക്ലിയർ. വിശപ്പിന്റെ വില അറിയുന്ന പറഞ്ഞിട്ട് സൂം ചെയ്തിട്ടേ ഒരു മ്യൂസിക് ഇട്ട് കൊടുക്കും.
അതെ അതെ, വിശപ്പിന്റെ
No no no.
ഇപ്പൊ ഒരു ഫേമസ് ആയിട്ടുള്ള പാട്ടില്ല, വൈറലായിട്ടുള്ളത് ഇലകൊഴിയെ അങ്ങനെ എന്തൊരു
ഏതാ? ഇല്ല, മുട്ടത്തൈല,
പൊന്നു സോദര, എന്തിനാ വേദന സഹിക്കണ?
മൊത്തത്തിൽ.
മുട്ടത്തൈലം ചലഞ്ച് ഇതല്ലേ, ട്രെൻഡല്ലേ?
കുറച്ചുകൂടെ വെക്കോ?
അടിയിൽ ഓട്ടം ഉണ്ട് ഇനി, അതാ ഇനി കഴിക്കണ. ഇനി കുറച്ച് കുടിച്ചോ. എങ്ങോട്ട് വാ, അങ്ങോട്ട് നിക്ക്, ഫയറാക്കി കൊടുക്ക്. ഫ്രണ്ട് ഇവിടെ നിക്ക, ഫ്രണ്ട് ഇങ്ങോട്ട് വന്നേ, ഒന്ന് ഫയറാക്കിയേ, ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ, ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ, ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ.
മാത്രം പെട്ടാ മതി, നീ പെട്ടെന്നില്ലോ.
കഴിക്കാം കഴിക്കാം.
ഇതെങ്ങനെയുണ്ട് സാധനം?
പൊളിയല്ലേ?
സാധനം രസമാണ്, പക്ഷെ ഇപ്പൊ രസമല്ല.
രസമല്ലേ അല്ലേ? കുറച്ചുകൂടി വയ്ക്കട്ടെ. ഓക്കെ, അപ്പോൾ ആളുടെ പ്ലേറ്റിൽ 3 എണ്ണം, ഇയാളുടെ പ്ലേറ്റിൽ 4 എണ്ണം. ആള് സ്ലോ ഈറ്ററാണ്, ആളൊരു ഫാസ്റ്റ് ഈറ്ററാണ്. എങ്കിൽ പോലും രണ്ട് രണ്ട് കൈൻഡ് ഓഫ് പീപ്പിൾ. സ്വഭാവം എങ്ങനെയാ രണ്ടുപേരെയും? രണ്ട് ടൈപ്പാണോ അതോ സെയിമാ?
എന്ത് ടൈപ്പായിരിക്കും?
രണ്ട് ടൈപ്പ് ആവൂലേ? ഓക്കെ. മത്സരം ഈ ഒരു കാര്യത്തിൽ മാത്രമാണോ അതോ ലൈഫിൽ മത്സരം ഉണ്ടോ നിങ്ങൾ തമ്മിൽ?
ഏയ് ഇല്ല ഇല്ല.
ഇല്ലല്ലേ? പവർ തന്നെ, പവർ തന്നെ. അവിടെ ഇങ്ങനെ അടി ഇങ്ങനെ തീയിട്ട് കൊടുക്കണം. Hina versus Risla,
Rishla അല്ല, റിസ്ല.
Risla, Hina versus Risla മൂന്നാം റൗണ്ടിൽ എത്തി നിൽക്കുമ്പോൾ
പേര് മാറി.
ഒന്നുമില്ല.
പേര് ഒന്നുകൂടി പറയോ?
RISLA, RISLA.
ആറ് Risla, Risla versus Hina, Risla ഒന്നുകൂടി, Risla versus Hina, who win?
അതെ, റീന്ന് വിളിച്ചാ മതി,
മൂന്നാം റൗണ്ടിൽ എത്തി.
നാലാമത്തെ
റീന്ന് വിളിച്ചാ മതി. അങ്ങനെ ഫ്രണ്ട്
നാലാം റൗണ്ടായോ? നാലാമത്തെ റൗണ്ടായോ?
നാലാമത്തെ പ്ലേറ്റാ.
ഓ, ഞാൻ പറയട്ടെ, Risla versus Hina, Risla versus Hina, who win? നാലാമത്തെ റൗണ്ടിൽ എത്തി നിൽക്കുമ്പോൾ പാനിപൂരി ചലഞ്ചിൽ ആര് ജയിക്കും? ഒരു രക്ഷയില്ല, രണ്ടുപേരും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കും നമുക്ക് നോക്കി നോക്കാം.
ഇത് ചോദിച്ചോ? ഇത് ചോദിച്ചാണോ?
റിസ്ല വേഴ്സസ് ഹിന.
ഇതെന്താ പറഞ്ഞോണ്ടിരിക്കണേ?
അതൊരു ഇതിന് പവറിന്
ഇതിപ്പോ ആ
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് കഴിച്ചത് ഞാൻ പറഞ്ഞതാ.
ഒഴിച്ചു വീണ്ടും ഒഴിച്ചു എന്നാണോ പറയണേ?
കഴിഞ്ഞ് കഴിഞ്ഞ്.
ഫാസ്റ്റ് ഈറ്റർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഫാസ്റ്റ് ഈറ്റർക്ക് എന്താ പറയാനുള്ളത് ചോദിച്ചോട്ടെ. എന്താണ് പറയാനുള്ളത്?
നല്ല ഗെയിം ഗെയിമാണ്.
നല്ല നല്ല ഗെയിം അല്ലേ? ഹിന പറോ, സോറി പറ,
ഉം ഉം ഉം
എന്താണ് തോന്നുന്നത്?
എന്താ പറയാനുള്ളേന്ന്?
അടുത്ത റൗണ്ട്, അടുത്ത പ്ലേറ്റ് പറയട്ടെ.
ഉം ഉം.
തോൽവി സമ്മതിച്ചു, തോൽവി സമ്മതിച്ചു. കൺഗ്രാറ്റുലേഷൻ റിസ്ല ഫോർ താത്തല്ലേ?
താത്ത താത്ത,
എന്താണ് പറയാനുള്ളത്? ആള് വിൻ ചെയ്തിരിക്കുകയാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ താത്ത ജയിക്കുള്ളത്.
അല്ല, ഇവള് നീ ആദ്യം പറഞ്ഞ അവള് ജയിക്കുന്ന.
താത്ത രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
ആ, താത്ത രാവിലെ ഒന്നും കഴിച്ചില്ല.
അല്ല, രാവിലെ അല്ല, ഉച്ചക്ക് കഴിച്ചിട്ടില്ല.
ആ എന്താണ് ഞാൻ ഉച്ചക്ക് നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിച്ചിട്ടാ വരുന്നത്.
ആ
ഓക്കെ, ഞാൻ ഫുഡ് കഴിച്ചില്ല.
അത് കഴിച്ചെനിക്ക് ഇത്.
കഴിഞ്ഞു. ഓക്കെ.
Thank you.
എന്തേലും പറയണ്ട, പറയണ്ട, ഇപ്പൊ പറയണ്ട. താത്താനെ പറ്റി എന്തേലും പറയണ്ട.
അല്ല, നിങ്ങളെ പറ്റി പറയാം. പാനിപൂരി വാങ്ങി തന്നതിന് നന്ദി.
നന്ദി.
അല്ല, പാനിപൂരി തന്ന് വിശപ്പ് മാറ്റിയെന്ന് നന്ദി.
എനിക്ക് ഒരുപാട് സന്തോഷം, പാവപ്പെട്ട പിള്ളേർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. ഉച്ചയ്ക്കൊന്നും കഴിക്കാത്ത പിള്ളേരെ സഹായിക്കാൻ എനിക്ക് പറ്റി. Anyway winner. ഇനി 2 ദിവസത്തിനൊന്നും വേണ്ടെന്നാണ് പറയുന്നത് സ്ലോ ഈറ്റർ. എന്തേ? കൺഗ്രാചുലേഷൻ, Happy ആയില്ലേ?
Thank you.
മുന്നേ ഇതുപോലത്തെ ചാലഞ്ച് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ആദ്യമായിട്ടാണ്. ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ, ഇഷ്ടായി.
ഓക്കെ, ഇനി ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം വീഡിയോസ്. ഈ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുക, ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കണ്ട, അവരിങ്ങോട്ട് അയച്ചു തരും.
അതെ, ഇങ്ങോട്ട് അയച്ചു.
ഓക്കെ, ഹാപ്പി അല്ലേ? ഫ്രണ്ടിനൊന്നും ചലഞ്ച് തന്നിട്ടില്ല. ഇത് മൊത്തം കുടിക്കുകയാണെങ്കിൽ 500 റുപ്പീസ് ഉറപ്പ്.
ഉറപ്പാ
അത് മൊത്തം കുടിക്കണം. ഇത് മൊത്തം കുടിക്കുകയാണെങ്കിൽ 500.
ഉറപ്പാ.
ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് സമ്മതിച്ചു. സാധനം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഞാൻ വേറെ എന്തെങ്കിലും കഴിക്കട്ടെ. കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വേറെ എന്തെങ്കിലും കഴിക്കട്ടെ. 500.
അത് കഴിച്ചോളൂ.
ഇത് കഴിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ നേരത്തെ കഴിക്കൂലേ?
Sorry sorry. അപ്പോൾ എല്ലാവരും ഒരു ഹായ് കൊടുത്ത. Hi hi.